ഹലോ ചേച്ചിമാരെ, അടിപൊളി പ്രിന്റഡ് സെറ്റും മുണ്ടുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമുക്കിതിന്നൊരു പാറ്റേൺ തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു ഇടുന്ന മുണ്ട്. ഇതാണ് സൈഡിലുണ്ട് ഡിസൈൻ, അതേ ഡിസൈൻ തന്നെയാണ്. പല്ലുവിലും വരുന്നത് ഇതേ ഡിസൈൻ തന്നെയാണ്. അപ്പൊ ഇതിന്റെ അടി- അടിഭാഗത്തെ മുണ്ട് നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ താഴെ കൊടുക്കണ മുണ്ട്. അതിലും ഇതേപോലത്തെ ഡിസൈൻ തന്നെയാണ് വരുന്നത്. സൈഡിലെല്ലാം സൈഡ് ഭാഗത്തും മോൾ ഭാഗത്തും വരുന്നത്. എക്സ്ട്രാ ലെങ്ത് ആണ്, രണ്ട് അമ്പത് മീറ്റർ ആണ്. അപ്പൊ ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ചസും കളർ ചേഞ്ചസും കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. ഏതൊരു അമ്പലത്തിലേക്ക് പോകാൻ വെച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. യൂണിഫോം കളേഴ്സ് അവൈലബിൾ ആണ്. അടിപൊളി budget friendly പ്രിന്റഡ് സെറ്റ് മുണ്ടാണ്. ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണമെച്ചാലും യൂസ് ചെയ്യാം. വേറെ ലെവൽ അടിപൊളി സെറ്റ് മുണ്ടാണ്. നിങ്ങൾ ഏത് കളറിൽ യൂണിഫോം ഉദ്ദേശിക്കുന്നോ ആ കളറിൽ ഡിസൈനിലും ഞങ്ങൾ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരന്റെ Instagram പേജ് ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.